2024 ദേ ഇന്നിവിടെ കഴിയുകയാണ്. എനിക്ക് 2024 ഒരുപാട് നല്ല ഓർമ്മകളും സന്തോഷങ്ങളും ഒക്കെ സമ്മാനിച്ചിട്ടുള്ളൊരു വർഷമാണ്. കഴിഞ്ഞ വർഷം 2024 തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എനിക്കൊരു 1K സബ്സ്ക്രൈബേഴ്സെങ്കിലും ആവണം എന്നുള്ളത്. അത് ആവാൻ പറ്റിയിട്ടില്ല, എങ്കിലും നിയർ ബൈ എത്തിയിട്ടുണ്ട്. ജനുവരിയിലെങ്കിലും 1K subscribers ആവും എന്നുള്ളൊരു സന്തോഷത്തോടെയും വിശ്വാസത്തോടെയും നമുക്ക് ഈ വർഷത്തെ പറഞ്ഞു വിട്ടുകൊണ്ട് നമുക്ക് നമ്മുടെ പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. രാവിലെ തന്നെ നല്ല തണുപ്പുണ്ട്. ഡൽഹിയെക്കാട്ടിയും UP-യെക്കാട്ടിയും ഒക്കെ നല്ല തണുപ്പുള്ളൊരു സ്ഥലം ജയ്പൂറാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. എങ്കിലും നമുക്ക് സഹിക്കാൻ പറ്റുന്നതാണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല തണുപ്പുണ്ട്. രാവിലെ ഞാൻ ഓട്രിവിൻ ഒഴിക്കുകയാണ്. എനിക്ക് ചെറിയ കോൾഡ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പക്ഷെ വലിയ കാര്യമായിട്ടില്ല, ചെറിയ രീതിയിലേ ഉള്ളൂ. ഓട്രിവിൻ മൂക്കടങ്ങിയിരിക്കുമ്പോൾ ഓപ്പൺ ആവാനായിട്ട് ഒഴിക്കുന്നതാണ് ഓട്രിവിന്. എല്ലാ ടാബ്ലറ്റ്സും ഉണ്ട്, പനിയുടെ ഉണ്ട്, തലവേദനയുണ്ട്, സ്ട്രെപ്സിൽസ് ഉണ്ട്, വോമിറ്റിങ്ങിൻ്റെ ഉണ്ട്, വയറുവേദന, ലൂസ് മോഷൻ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചു. രാവിലെ എണീറ്റപ്പോൾ തന്നെ വയറൊരു വേദന പോലെയും ഫുഡ് പോയ്സൺ അടിച്ചു എന്നൊരു ചെറിയ സംശയം. അങ്ങനെ നിന്നപ്പോൾ വേദ രാവിലെ ബ്രഷ് ചെയ്യാൻ പോയിട്ട് വന്ന് വോമിറ്റ് ചെയ്തു. അപ്പോൾ വേദയ്ക്കും ഫുഡ് പോയ്സൻ്റെ രീതിയാണെന്ന് തോന്നുന്നു. എനിക്കും വേദയ്ക്കും പണി കിട്ടിയോ എന്നൊരു സംശയം. എനിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, വേദയ്ക്കും വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും വോമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വേദ ഓക്കെ ആയെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ട് ഫ്രണ്ടിലൊരു അയ്യപ്പ ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം എന്ന് മലയാളത്തിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് അവിടെ പോയി തൊഴുതിട്ട് വരാമെന്ന് എഴുതി. ഇന്നലെ വൈകുന്നേരം കണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുളിച്ച് റെഡി ആവാത്തത് കൊണ്ട് പിന്നെ ഞങ്ങൾ കയറിയില്ല. രാവിലെ ആകുമ്പോൾ കുളിച്ച് ഫ്രഷായിട്ട് കയറിയിട്ട് വരാമെന്ന് കരുതി. ഇതേ അയ്യപ്പ ക്ഷേത്രം എന്നൊക്കെ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ മലയാളികളാട്ടോ, പൂജാരിയും അവിടെ നിൽക്കുന്ന ആൾക്കാരും ഒക്കെ മലയാളികളാണ്. സത്യമായിട്ടും ഇങ്ങനെ കുറേ കമൻസ് ഉണ്ടായിരുന്നു, നോർത്ത് ഇന്ത്യയിൽ വന്നാൽ നമുക്ക് നമ്മുടെ നാട്ടിലെ ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്ന ഒരു ഫീല് നോർത്ത് ഇന്ത്യയിൽ വന്നാൽ കിട്ടില്ല എന്ന് സത്യമായിട്ടുള്ള കാര്യം കേട്ടോ. നമ്മുടെ നാട്ടിലെ ആ വിളക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തൊഴുന്ന ഇറങ്ങുന്ന ഒരു ഫീൽ അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ വന്നപ്പോൾ ആ ഒരു ഫീല് ശരിക്കും നമ്മുടെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ പോയതിൻ്റെ അതേ ഫീലുണ്ടായിരുന്നു. ഈ ചേട്ടനൊക്കെ മലയാളിയാണ്. അപ്പോൾ പറയായിരുന്നു വൈകിട്ട് അന്നദാനവും ഭജനയൊക്കെ ഉണ്ട്, വന്നാൽ കഴിക്കാം. അപ്പോൾ ഞങ്ങൾക്ക് അന്നദാനത്തിന് എന്ത് ഫുഡാണ്, ചോറും സാമ്പാറും പരിപ്പും നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞു. നിറയെ മലയാളീസൊക്കെ വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ കയറി ഭഗവാനെ തൊഴുതു, പ്രസാദം കിട്ടി. അതെല്ലാം വാങ്ങിക്കൊണ്ട് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. വയറിന് സുഖമില്ല എന്നുള്ളൊരു സൂചന കിട്ടിയത് കൊണ്ട് ഹോട്ടലിൽ നിന്ന് ബ്രെഡ് ടോസ്റ്റ് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഹോട്ടലിൽ ബ്രെഡ് ടോസ്റ്റ് ഓർഡർ ചെയ്തു. ഏട്ടന് ബ്രെഡ് ഓംലെറ്റും ഞാൻ ബ്രെഡ് ടോസ്റ്റുമാണ് ഞാനും വേദയും കൂടി പറഞ്ഞത്. ഒരു ബ്രെഡ് ടോസ്റ്റിൽ 4 പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അതറിയത്തില്ലായിരുന്നു. രണ്ട് ബ്രെഡ് ടോസ്റ്റ് പറഞ്ഞു, മൊത്തം 8 പീസ് ഉണ്ടായിരുന്നു. ഞാനും വേദയും കൂടി ഒന്ന് കണ്ണ് തള്ളി പോയി കേട്ടോ. ബ്രെഡ് ടോസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് നോർത്ത് ഇന്ത്യയിൽ ഇങ്ങോട്ട് ഇങ്ങനെയാണെന്ന് തോന്നുന്നു. അത് റബ്ബർ കണക്കിരിക്കും. സോൾട്ട് ബട്ടറൊക്കെ ഇട്ടിട്ട് ബട്ടറിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ വേദയ്ക്കൊരു വയ്യായിക ഉണ്ട്, പക്ഷെ വേറെ വൊമിറ്റിംഗ് ടെൻഡൻസിയോ വയറുവേദനയോ ലൂസ് മോഷനോ അങ്ങനെയൊന്നുമില്ല, ഒരു ഭയങ്കര ഒരു ക്ഷീണം. അപ്പോൾ ഞാൻ പറഞ്ഞു വൊമിറ്റ് ചെയ്തതല്ലേ, വെള്ളം നിറയെ കുടിക്കുക. ചായ കുടിക്കാൻ പറഞ്ഞപ്പോൾ ചായ വേണ്ട, ബ്രെഡ് ടോസ്റ്റ് കഴിക്കാൻ പറഞ്ഞപ്പോൾ ബ്രെഡ് ഇങ്ങനെ റബ്ബർ കണക്കൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തള്ളി വിട്ട് ഒരെണ്ണം എങ്ങനെയൊക്കെയോ വേദ കഴിച്ചു. ആ സമയം കൊണ്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിടാണ്. വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിട്ട് വേണം നമുക്ക് ജയ്പൂർ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകാനുള്ളത്. അപ്പോൾ വേദ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഏട്ടൻ ഏട്ടൻ്റെ ബ്രെഡ് ഓംലെറ്റ് കഴിക്കാൻ പോവുകയാണ്. അതായത് എനിക്ക് വന്ന ബ്രെഡ് ടോസ്റ്റാണ്. ഇത്രയൊന്നും കഴിച്ചില്ല കേട്ടോ. ഞാനൊരു 3 ബ്രെഡ് ടോസ്റ്റ് കഴിച്ചു. എനിക്ക് വേണമെന്നുണ്ടായിരുന്നില്ല, പക്ഷേ വയറിനൊരു വയ്യായിക ഉള്ളതുകൊണ്ട് ടാബ്ലറ്റൊക്കെ കഴിക്കണം. അതുകൊണ്ടൊരു 3 ബ്രെഡ് ടോസ്റ്റ് കഴിച്ചു. വേദ ഒറ്റൊരു ബ്രെഡ് ടോസ്റ്റും കഴിച്ചു. വെള്ളമൊന്നും നേരെ കുടിക്കുന്നില്ലേ. എന്നിട്ട് കിടന്ന് ഞാൻ പറഞ്ഞു ഉറങ്ങിക്കോ, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത ശേഷം നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ വേദ കിടന്നൊന്ന് ഉറങ്ങി. ഒരു അരമണിക്കൂർ വേദ ഉറങ്ങി. കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത ശേഷം ഞങ്ങൾ ഇറങ്ങുകയാണ് ജയ്പൂർ എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അപ്പോൾ വേദയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വേദ ഓക്കെയാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര തണുപ്പ്, ഭീകര തണുപ്പ്, മറ്റൊരു സ്ഥലത്തും അനുഭവിക്കാത്തൊരു തണുപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് സഹിക്കാൻ പറ്റും, പക്ഷേ മറ്റു സ്ഥലങ്ങളിലൊന്നും അനുഭവിക്കാത്തൊരു തണുപ്പായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നല്ല തണുപ്പ്, രാവിലെ നല്ല മഞ്ഞ്, വെയിലൊക്കെ ഉണ്ടെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു. നമ്മുടെ റൂമിൻ്റെ പുറത്തിറങ്ങിയിട്ട് എന്തായാലും കാർ എടുക്കുന്നില്ല, വേറെ പാക്കേജും ഒന്നും എടുക്കുന്നില്ല. ഇവിടെയൊക്കെ നിറയെ പാക്കേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ പാക്കേജ് ഒന്നും എടുക്കുന്നില്ല. നേരെ ഒരു ഓട്ടോ വിളിച്ചു. തൊട്ടടുത്ത് തന്നെ നമുക്ക് മെട്രോ സ്റ്റേഷൻ ഉണ്ട്, 1 കിലോമീറ്ററേ ഉള്ളൂ. അത്രയും ദൂരം നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഓട്ടോ വിളിച്ചത്. അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ വന്നു. വിവേക് വിഹാർ എന്ന് പറഞ്ഞിട്ടുള്ള മെട്രോ സ്റ്റേഷനിലാണ് വന്നത്. അവിടെ നിന്ന് നമുക്ക് ബെഡി ചോപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള മെട്രോ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. അതാണ് നമ്മുടെ ജയ്പൂരിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ബെഡി ചോപ്പറിലാണ്. അവിടെ നിന്നാണ് നമുക്ക് എങ്ങോട്ടേക്ക് പോകണമെങ്കിലും പോവേണ്ടതും. ഒരു മെയിനായിട്ടുള്ളൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ സെൻ്ററാണ് ഈ ബെഡി ചോപ്പർ. അവിടെയാണ് ഹവാ മഹളുള്ളത്. ഈ ഹവാ മഹളാണ് ഏറ്റവും മെയിനായിട്ട് ജയ്പൂരിൽ വന്നാൽ വിസിറ്റ് ചെയ്യേണ്ടത്. ഇന്നലെയൊക്കെ വന്ന റോഡൊക്കെ ഫുൾ ബ്ലോക്കാട്ടോ. വണ്ടികളൊക്കെ വലിയ ബുദ്ധിമുട്ടിയാണ് ആ മെയിൻ ജംഗ്ഷനിലൊക്കെ പോയാൽ. ജയ്പൂർ സിറ്റിയല്ല, ആ ഒരു ബെഡി ചോപ്പർ എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് വണ്ടികളൊക്കെ പോകുന്നത്. അതുകൊണ്ട് എന്തായാലും കാർ എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. മെട്രോയിൽ പോയി അവിടെ ഇറങ്ങാം, ഓട്ടോ പിടിച്ച് ഓരോ സ്ഥലങ്ങളിലായിട്ട് പോവാം. അങ്ങനെ തന്നെയായിരുന്നു നമ്മൾ വന്നപ്പോൾ പ്ലാനിങ്. അപ്പോൾ അമ്പലത്തിലൊക്കെ നിന്നവർ പറഞ്ഞു നിങ്ങളുടെ കാറിൽ പോയാൽ മതി, അതായിരിക്കും ബെറ്റർ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ റോഡിലെ ബ്ലോക്ക് കണ്ടതുകൊണ്ട് നമ്മൾ സമയത്ത് എത്തത്തില്ല. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോയാലും പല സ്ഥലങ്ങളും വഴികളൊക്കെ കാണിച്ച് കറങ്ങി കറങ്ങി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് അവിടെ ചെന്നിറങ്ങിയിട്ട് ഓട്ടോക്കാരോട് പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന് ഒന്ന് വിലപേശിയാൽ അവർ ചെറിയ റേറ്റിനൊക്കെ നമ്മളെ ഓരോ സ്ഥലങ്ങളിലായിട്ട് കൊണ്ട് കാണിക്കും. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് പോവാണ്. മെട്രോയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വേദയ്ക്ക് ഒട്ടും വയ്യ കേട്ടോ. തണുപ്പൂടെ കഴിച്ചപ്പോൾ ആവുമെന്ന് തോന്നുന്നു. വേദ തണുപ്പൊക്കെ താങ്ങുന്ന കുട്ടിയാണ്, പക്ഷെ എന്തെന്നറിയത്തില്ല വേദയുടെ കൈയെല്ലാം ഐസ് കണക്കായിട്ട് എനിക്കൊന്ന് എവിടെയെങ്കിലും ഇരിക്കണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ പിന്നെ ആ മെട്രോയുടെ അവിടെ സ്റ്റെപ്പ് പോലെ ഉണ്ടായിരുന്നു. അത്ര വലിയ മെട്രോയൊന്നും അല്ല, എങ്കിലും അവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടുത്തെ സ്റ്റെപ്പിലാണ് ഇരുന്നത്. അങ്ങനെ അവിടെ കുറച്ച് സമയം ഇരുന്ന ശേഷം ഞങ്ങൾ പുറത്തേക്ക് വന്നു. ഇതാണ് ബെഡി ചോപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ട്രീറ്റ്. ഇവിടെയാണ് ഫുൾ ടൂറിസ്റ്റുകളും ഉള്ളത്.
The most beautiful city I ever seen എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് രസമുള്ളൊരു സിറ്റിയാണ് ജയ്പൂർ പിങ്ക് സിറ്റി. സത്യം എന്ന് പറഞ്ഞാൽ ഇത്രയും ഞാൻ അട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റി വേറെ ഇല്ല. അത്രയും സത്യം ശരിക്കും ടൂറിസ്റ്റുകളുടെ ഒരു പർദീസ എന്ന് വേണമെങ്കിൽ പറയാം. അതിലൊരു തെറ്റുമില്ല. അത്യാവശ്യം നീറ്റ്നെസ്സൊക്കെ ഉണ്ട്. മറ്റുള്ള സ്റ്റേറ്റുകൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളം പോലെയൊക്കെ തന്നെ അത്യാവശ്യം ഇത് ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ടാവും ഇവിടെയൊക്കെ നീറ്റ്നെസ് ഉണ്ട്. ഉള്ളിലേക്ക് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വേദയ്ക്ക് ഞാനൊരു ചായ വാങ്ങിച്ചു കൊടുക്കുകയാണ്. ഒന്നും രാവിലെ ഒരു ബ്രെഡ് ടോസ്റ്റും കഴിച്ചിട്ടിരിക്കുകയാണ് വൊമിറ്റ് ചെയ്ത ശേഷം. വൊമിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ നമ്മൾ വൊമിറ്റ് ചെയ്തുള്ളെങ്കിലും വാട്ടർ കണ്ടൻറ്റൊക്കെ ബോഡിയിൽ നിന്ന് കുറച്ച് പോയിട്ടുണ്ടാവുമല്ലോ. വെള്ളം കുടിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. നിർബന്ധിച്ച് ഒരു ചായ കുടിച്ചു. അവിടെ നിന്ന് ബ്രെഡോ ബണ്ണോ ഒക്കെ വാങ്ങി ഒന്ന് കൊടുക്കാൻ നോക്കിയപ്പോൾ അവിടെ ഒന്നും കണ്ടില്ല. കടകളൊക്കെ ഓപ്പണായി വരുന്നതേ ഉള്ളൂ. ഞങ്ങളെന്തായാലും ഒരു 10 മണി കഴിഞ്ഞിട്ടാട്ടോ ഇറങ്ങിയത്. എല്ലായിടവും കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനും ഉണ്ടായിരുന്നു. അപ്പോൾ വേദയ്ക്ക് ഒട്ടും നടക്കാൻ വയ്യാന്ന് പറഞ്ഞതുകൊണ്ട് തിരിച്ച് റൂമിൽ പോകാൻ തുടങ്ങിയപ്പോൾ വേദ പറഞ്ഞു കുഴപ്പമില്ല അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ശരി മാക്സിമം കാണാൻ കണ്ടിട്ട് ഒട്ടും വയ്യെങ്കിൽ തിരിച്ച് പോകാമെന്ന് കരുതി. ഇതാണ് ഹവാ മഹൽ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ജയ്പൂരിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ വേദയ്ക്ക് നടക്കാൻ വയ്യാന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ഒരു റിക്ഷ പിടിച്ചു. ഈ കുറേ സ്ഥലങ്ങൾ ഞങ്ങൾ ഹോട്ടലിൽ ചോദിച്ചപ്പോൾ അവർ കുറേ സ്ഥലങ്ങൾ ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ആ ലിസ്റ്റുകളെല്ലാം ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു 1500 രൂപ വേണമെന്ന് പറഞ്ഞു. ഇല്ല, നമ്മൾ 1000 രൂപ തരാമെന്ന് പറഞ്ഞു. ആദ്യം ഒരു ചേട്ടൻ പോയി ഇല്ല 1300 രൂപ വേണമെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ അങ്ങ് പോയിട്ടോ. പിന്നെയും വീണ്ടും നമ്മൾ ഒന്നുകൂടെ വേറൊരു റിക്ഷ ചേട്ടനെ വില പേശിയപ്പോൾ ആ ചേട്ടൻ 1200-നാണെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ശരി, 1200 എങ്കിൽ 200. അവിടെയുള്ള ഓൾമോസ്റ്റുള്ള എല്ലാ സ്ഥലങ്ങളും മെയിനായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. വേദ ആകെ ടയേർഡായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമുക്കും ആകെ അങ്ങ് വിഷമായി. ഫസ്റ്റ് നമ്മളെ കൊണ്ടുപോയത് ജൽ മഹാലിലേക്കാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഒരു പാലസ് വെള്ളത്തിൻ്റെ നടുക്കാണ് ഇരിക്കുന്നത്. ഈ മഹൽ എന്നൊക്കെ പറയുന്നത് ഫുൾ പാലസ് ആണെന്നാണ് തോന്നുന്നത്. എല്ലാം മഹൽ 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 എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം പാലസായിട്ടാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ വന്ന പാടെ വേദ ഇത്രയും ടയേർഡായിട്ടിരിക്കുന്നുണ്ട്. ഭാഗ്യത്തിന് കണ്ണിലൊരു കരിക്ക് ഷോപ്പ് കണ്ടു. അങ്ങനെ അതൊരെണ്ണം വാങ്ങിക്കൊടുക്കുകയാണ്. അതും വേദയ്ക്ക് വേണ്ട, കരിക്കോ ഒന്നും വേണ്ട. അതിൻ്റെ ഏട്ടൻ പറയുന്നത് ജങ്ക് ഫുഡ്സ് കഴിച്ച് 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 വേദയ്ക്ക് ഒരു സാധനങ്ങൾ വേദയ്ക്ക് വേണ്ട. ചെറിയ നോയ്സ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കുക. കാരണം ഞങ്ങൾ പാക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഞാൻ വീഡിയോ ഡബ് ചെയ്യുന്നത്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ അത്രയും ഒരു ഇതിൽ ബുദ്ധിമുട്ടിലൊക്കെ ആയിരിക്കും നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുകയാണെങ്കിലും ഒന്ന് ക്ഷമിച്ചുകൊണ്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞു കരിക്കാണ് വാങ്ങിയത്. അത് കൊള്ളത്തില്ല എന്നും പറഞ്ഞ് വേദ എനിക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് വച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇനി നീ എന്ത് പറഞ്ഞാലും ഈ കരിക്ക് കഴിക്കാണ്ട് നിന്നെ വിടത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കരിക്ക് കൊടുത്തു. അത് പൊട്ടിച്ച് ഇവിടെ അങ്ങനെ കൊടുക്കത്തില്ല എന്ന് തോന്നുന്നു. വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റത്തുള്ളൂ. വേദ പറയുന്നുണ്ടായിരുന്നു ഭയങ്കര പുളിപ്പായിട്ട് കഴിക്കാൻ കൊള്ളത്തില്ല കരിക്കെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ കരിക്കിനൊക്കെ കുറച്ച് ക്ഷാമമുള്ള സ്റ്റേറ്റാണെന്ന് തോന്നുന്നു. തേങ്ങ ആ വക സാധനങ്ങളൊക്കെ. അയ്യോ, വന്നിറങ്ങിയപ്പോൾ ജയ്പൂർ സാധനങ്ങളെല്ലാം ഇങ്ങനെ അടുക്കി പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യമായിട്ടും ഞാൻ പറയാം, ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ജയ്പൂർ സിറ്റി മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞതാണ്. കാരണം എനിക്ക് അത്രയേറെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ പൈസ പിരിവുണ്ട് കേട്ടോ. ടൂറിസ്റ്റ് കേന്ദ്രം ആയതുകൊണ്ടാവാം എവിടെ കയറണമെങ്കിലും എൻട്രി ഫീ ഉണ്ട്. ഇവിടെ ഇല്ല, ഇവിടെ ഇങ്ങനെ വെള്ളത്തിൻ്റെ അടുത്ത് നിന്ന് കാണാനേ പറ്റത്തുള്ളൂ. അകത്തേക്ക് എൻട്രൻസും കാര്യങ്ങളും ഇല്ല. ബാക്കി ഏത് സ്ഥലത്ത് പോകണമെങ്കിലും അത്യാവശ്യം നല്ല റേറ്റിന് ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ്. എവിടെ പോകണമെങ്കിലും എൻട്രൻസ് ഫീ ഉണ്ട്. എവിടെ ഏത് മഹലിലേക്കൊക്കെ കയറണമെങ്കിലും എൻട്രി ഫീ ഉണ്ട്. പക്ഷേ അല്ലാതെ വെച്ച് നോക്കിയാൽ ബ്യൂട്ടിഫുൾ പ്ലേസ് ആട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായി. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് വേറൊരു ഭംഗി, ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ അവർ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ വേദ ഒന്ന് ചെറുതായിട്ട് ഓക്കെ വരുന്നുണ്ട്. അപ്പോൾ വേദയെ ഞാൻ വെയിലുള്ള സ്ഥലങ്ങളിലെല്ലാം കൊണ്ടിരുത്താണ്. വേദ നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. ഓട്ടോയിലൂടെ കയറി ഇങ്ങനെ പോകുമ്പോൾ കാറ്റടിച്ചിട്ട് നല്ലതായിട്ട് തണുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ വെയിലുള്ള സ്ഥലങ്ങളിൽ ഇരിക്കുമ്പോൾ ഒന്ന് ചെറിയ ചൂട് കിട്ടുന്നുണ്ട്. ആ കരിക്ക് കുടിച്ചപ്പോൾ വേദ ഒന്ന് ചെറുതായിട്ട് ഓക്കെ ആയി വന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ അത് തന്നെയായിരുന്നു. എനിക്കും അങ്ങ് ആകെ വിഷമമായിട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ ജയ്പൂർ വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇതുപോലുള്ള കുറച്ച് കാഴ്ചകളെല്ലാം കാണണമല്ലോ എന്ന് കരുതിയിട്ടാണ് വന്നത്. അതിനുവേണ്ടി ഇവിടം വരെ വന്നിട്ട് കാണാതെ പോവേണ്ടി വരുമല്ലോ എന്നുള്ളൊരു വിഷമം നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്കുണ്ടായിരുന്നു. വേദയ്ക്ക് വയ്യാതെ നമുക്ക് കുട്ടികളുടെ ഇതല്ലേ നോക്കേണ്ടത്. തിരിച്ച് പോകാൻ തന്നെ ഇരുന്നത്. പക്ഷെ അവൾ ഒരു ഇതിൽ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം പോകാം പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവൾ ആ കരിക്കൊക്കെ കുടിച്ചപ്പോൾ ഒന്ന് ഓക്കെ വന്നപ്പോൾ പകുതി സമാധാനം കേട്ടോ. സത്യം ഓക്കെ ആയല്ലോ. പക്ഷെ ഒരു സ്ഥലത്തും ഇറങ്ങി ഒരുപാട് നേരം നിൽക്കുകയോ അവിടെ കയറി കറങ്ങി കാണുകയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ പോകുന്നത് അബീർ ഫോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഫോർട്ടിലാണ് എന്നാണ് പ്രൊനൗൺസിയേഷൻ എന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇങ്ങനെ പറയുന്നത് കേട്ടു. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ AMBER എന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഫോർട്ടിലേക്കാണ് പോകുന്നത്. കുറേ ഇങ്ങനെ കാടൊക്കെ കയറിയിട്ടാണ് ഇവിടെ വന്നത്. ഭയങ്കര രസമുള്ളൊരു ഫോർട്ട്. റെഡ് ഫോർട്ട് കണ്ടു, ആഗ്ര ഫോർട്ട് കണ്ടു. ഇതിലൊന്നുമില്ലാത്തൊരു ഭംഗി ഈ ഫോർട്ടിൽ ഞാൻ കണ്ടു. പക്ഷേ ഇതിലേക്ക് എൻട്രി ഉണ്ട്, ഫീ ഉണ്ട്. പക്ഷേ ഇവിടെ കയറുകയാണെങ്കിൽ ഒരു 2-3 മണിക്കൂർ എന്തായാലും പോകും. അത്രയ്ക്ക് വലിയ ഫോർട്ടെന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഫോർട്ട് കാണണം, കയറണമെന്നുണ്ടായിരുന്നു. വേദയ്ക്ക് വയ്യാത്തത് കൊണ്ട് ഇത്രയെങ്കിലും കണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ പുറത്തുനിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്ത ശേഷം ഞങ്ങൾ നേരെ അടുത്ത സ്ഥലത്തേക്കാണ് പോയത്. അപ്പോൾ ഓട്ടോക്കാരനോട് നമ്മൾ എല്ലാ സ്ഥലങ്ങളും 15 മിനിറ്റ് 15 മിനിറ്റ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അയാൾ സമ്മതിച്ചത്. നമുക്കറിയില്ലായിരുന്നു ഇവിടെ വന്നാൽ ഇത്രയും കാണാനുണ്ട്, ഇത്രയും സമയം കണ്ട് തീർക്കാനുള്ളൊരു ഫോർട്ടാണ് എന്നുള്ളതൊന്നും അറിയത്തില്ലായിരുന്നു. കിട്ടില്ല ഫോട്ടോ കേട്ടോ. ഇത് ഒരു സൈഡിൽ നിന്ന് കറങ്ങി അപ്പുറ സൈഡ് വരെ ആ ഫോട്ടോ ഉണ്ട്. അത്രയും വലിയ ഫോർട്ട്. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാലും അടിപൊളി ഫോട്ടോ ആയിരുന്നു. പക്ഷേ മെയിൻലി വേദയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞങ്ങൾ കയറാത്തത്. പിന്നെ ഏട്ടൻ പറയുമ്പോൾ 2 സ്റ്റെപ്പ് നടക്കുമ്പോഴേ എനിക്കും വയ്യ വേദയ്ക്കും വയ്യ, കാട്ടി കയറാണ്ടിരിക്കുന്നതായിരുന്നു നല്ലത്. പിന്നെ ഇത്രയും വരെ വന്നിട്ട് കാണാതെ പോകുന്നതിൻ്റെ ഒരിതും മനസ്സിലുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. ഏട്ടൻ വേദ എടുത്തുകൊണ്ട് നടക്കുക ഏട്ടൻ, ഫോട്ടോയൊക്കെ എടുക്കാം വീഡിയോ എടുക്കാം വാ കാണുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടുത്തെ ഫോട്ടോ കണ്ടില്ല. നമ്മൾ ജസ്റ്റ് അവിടെയൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയി. ഇവിടെയും എൻട്രി ഫീ കാര്യങ്ങളുണ്ട്. ഗൈഡിനൊരു പ്രത്യേകം ഫീ ഉണ്ട്. ഗൈഡുകൾ എല്ലായിടത്തും ഗൈഡുകളുണ്ട്. അവർക്കൊക്കെ ഫീ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളിതൊന്നും എടുത്തില്ല. ജസ്റ്റ് പുറമേ നിന്നിങ്ങനെ കണ്ടിട്ട് പോവാണ്. ഇനി ഇതെല്ലാം വിക്കിപീഡിയ നോക്കി വേദയോട് ഇതൊക്കെ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള പറയണം. സത്യം പറഞ്ഞാൽ ജയ്പൂർ വരുമ്പോൾ എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇവിടെ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ഉള്ളത്. എനിക്ക് ജയ്പൂർ എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റുന്നത് Jaipur is famous for bangle making, പിന്നെന്താണ് ഷൂ മേക്കിംഗ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് എൻ്റെ മൈൻഡിലുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കുറേ സ്ഥലങ്ങളുള്ള കാര്യം ഇവിടെ വന്ന ശേഷം ഇപ്പോൾ കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിവേസ് സോ ബ്യൂട്ടിഫുൾ കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, നമ്മളെയൊക്കെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ഫോട്ടോക്കെ ഒന്ന് ഭയങ്കര കാമായിട്ടൊക്കെ നടന്ന് കാണണമെങ്കിൽ സൂപ്പറാണ്. അങ്ങനെ വന്നപ്പോൾ അവിടെ ഇങ്ങനെ പാമ്പാട്ടി ഇങ്ങനെ പാമ്പിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു കേട്ടോ ഒരു വീഡിയോ എടുത്തിട്ട് വരും. ഞങ്ങൾ ഓട്ടോയിൽ തന്നെ ഇരുന്നു, ഏട്ടൻ പോയി വീഡിയോ എടുത്തു കേട്ടോ. പാമ്പാട്ടി കാര്യമായിട്ട് ഊതുന്നുണ്ട്, ആ പാമ്പ് അനങ്ങുന്നു കൂടിയില്ല കേട്ടോ. പാമ്പിന് ശരിക്കും പറഞ്ഞാൽ ചെവിയില്ല, പാമ്പിന് ചെവി കേൾക്കത്തില്ല. വെറുതെയാണ് ഇവരിങ്ങനെ കാണിക്കുന്നത്, അല്ലാതെ പാമ്പ് അതിനനുസരിച്ച് കളിക്കത്തൊന്നുമില്ല. പാമ്പ് മൈൻഡ് ചെയ്യുന്ന കൂടിയില്ല കേട്ടോ. അങ്ങനെ പാമ്പാട്ടിയുടെ കളിയെല്ലാം എടുത്തു. എന്നിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ആക്ച്വലി നമ്മൾ ജയ്പൂർ ഒറ്റ ദിവസത്തെ ഒരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം കൊണ്ട് ഇവിടെ കാണാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം മെയിനായിട്ട് കവർ ചെയ്യുക എന്നുള്ള ഒറ്റൊരു പ്ലാനിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് വേണ്ടിയുള്ളൂ കേട്ടോ ജയ്പൂർ, അധികം ഇല്ല. പിന്നെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഈ ഫോർട്ടൊക്കെ കയറി ഒരുപാട് സമയം കാണണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കും. അത് കുറച്ച് രാവിലെ ഇറങ്ങിയാൽ മതി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ 10 മണി കഴിഞ്ഞു. അപ്പോൾ രാവിലെ ഇറങ്ങിയാൽ അതെല്ലാം കവർ ചെയ്ത് പതുക്കെ കാം ആൻഡ് ക്വൈറ്റായിട്ടൊക്കെ നമുക്കെല്ലാം കണ്ട് തീർത്തിട്ടൊക്കെ വരാം. ഇത് നമ്മുടെ ഓട്ടോച്ചേട്ടൻ കൊണ്ടുവന്ന് നിർത്തിയ വേറൊരു സ്ഥലമാണ്. ഇവിടെ കുറേ ഹിന്ദി മൂവീസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെയും വേദയ്ക്ക് കയറാൻ വയ്യ. പക്ഷേ ഇതിനകത്ത് കാണാനായിട്ട് അധികം നടന്ന് കാണാനൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഏട്ടൻ പാസെല്ലാം എടുത്ത് കയറിയിട്ട് വീഡിയോ എടുത്തിട്ട് വന്നു. ഏട്ടൻ പറഞ്ഞു ഇത്രയൊക്കെ ഒരു ഗാർഡൻ പോലെ. പിന്നെ അവിടെ ഇങ്ങനെ എല്ലായിടത്തും ഉണ്ട് രാജസ്ഥാനി ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഫോട്ടോസ് എടുത്ത് കൊടുക്കുന്ന സ്ഥലം, അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പേ ഉള്ളൂ. ഇത് പിന്നെ മൂവീസിലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു അട്രാക്ഷനാണ് ഇവിടെ ഉള്ളത്. അതെല്ലാം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഏട്ടൻ എടുത്തിട്ട് അപ്പോഴേക്കും ഞങ്ങൾ പുറത്തിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുന്നൊരു കടയൊന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി വേദം ഒന്നും കഴിക്കാണ്ടിരിക്കുകയല്ലേ, ദോശയൊക്കെ ആണെങ്കിൽ ഈ റൊട്ടിയൊക്കെ തിന്ന് തിന്ന് മടുത്തു കേട്ടോ. ദോശയൊക്കെ ആണെങ്കിൽ കഴിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ കടയിൽ കയറി ദോശയ്ക്ക് പറഞ്ഞു, ദോശയ്ക്ക് ഒരു കോഫിക്കും പറഞ്ഞു. എൻ്റെ അമ്മ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ ദോശ കൊണ്ടുവന്നു. അത് ദോശയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയത്തില്ല. ഈ വൃത്തിയിൽ കഴിച്ചാൽ ഇല്ലാത്ത ഫുഡ് പോയ്സൺ കൂടെ വരും എന്ന് മനസ്സിലായി അവരുടെ കിച്ചൺ കണ്ടപ്പോൾ. എങ്കിലും കുഴപ്പമില്ല, ഒരു ദോശ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ആ ദോശ കഴിച്ചപ്പോൾ അതെന്ത് സാധനമായിരുന്നെന്ന് എനിക്കറിയത്തില്ല. അവർ പറയുന്നു തണുപ്പായതുകൊണ്ട് മാവ് പുളിക്കാത്തതുകൊണ്ട് ആ ദോശ ഇങ്ങനെ ഇരിക്കുന്നത്. റബ്ബർ കണക്ക് തിന്നിട്ടും ഇറങ്ങുന്നില്ല, ടേസ്റ്റും ഇല്ല. ആ സാധനം അതുപോലെ അവിടെ വെച്ചിട്ട് വന്നു. പൈസ വാങ്ങിച്ചു കേട്ടോ. ഒരു കോഫി പറഞ്ഞു. കോഫി എന്ന് പറഞ്ഞാൽ ഒരു വായിക്കേ ഉണ്ടായിരുന്നുള്ളൂ. 40 രൂപ കോഫി പറഞ്ഞു. ആ കോഫിയുടെയും 100 രൂപ ദോശയും അതിൻ്റെ പൈസ കൊടുത്തിട്ട് കഴിച്ചതുമില്ല. കോഫി ഞാൻ കുടിച്ചു, അതുപോലെ അവിടെ വെച്ചിട്ട് വന്നു. വെറുതെ പൈസ നഷ്ടം. ആ സാധനം കഴിച്ചാലില്ലാത്ത അസുഖം കൂടി വരും. അങ്ങനെ മാവിലെന്തോ ഉണ്ടാക്കിയൊരു സാധനം. എന്തായാലും അതും കണ്ടു കഴിഞ്ഞ ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത സ്ഥലം ഏതാണ് എന്താണ് എന്നുള്ള ബാക്കി വിശേഷം പുറകെ വരുന്നതായിരിക്കും. ഇന്ന് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. പോകുന്ന വഴിക്കൊക്കെ ആയിരിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. പറ്റുന്ന വീഡിയോസ് മാക്സിമം ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ആയിരിക്കും ചിലപ്പോൾ വരുന്നത്, ചിലപ്പോൾ 2 വീഡിയോ ഉണ്ടാവും. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.